നമ്മളെ maluhooth ഉണ്ടാക്കുന്ന കുക്കറാണ് എന്റെ കയ്യിലുള്ളത്. അപ്പൊ ഇതിലാണ് നമ്മൾ അടിപൊളി maluhooth ഉണ്ടാക്കുന്നത് കേട്ടോ കോയാക്ക. അപ്പൊ ഇത് ഉണ്ടാക്കുന്ന ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള കോയാക്ക നമുക്ക് ദാ നേരിട്ട് കാണാം. കോയാക്ക, റമദാനിൽ എങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ?
റമദാനിൽ വൈകുന്നേരം അഞ്ച് മണി മുതൽ ആറ് മണി വരെ പാർസൽ മാത്രം, പാർസൽ റെഡിയാക്കി വെക്കും.
ആ
ഇപ്പോൾ അൽഹംദുലില്ലാ ഈ പത്ത് പന്ത്രണ്ട് നോൻപ് വരെ, അതായത് വേങ്ങര, കോട്ടക്കൽ, കോഴിക്കോട് എല്ലാ സ്ഥലങ്ങളും എല്ലാ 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 സ്ഥലത്തേക്കും ഇവിടുന്ന് പാർസൽ മുൻകൂട്ടി ഓർഡർ തന്നിട്ട് കൊണ്ടുപോയിട്ടുണ്ട് നോമ്പ് തുറക്ക്.
ഏ മറ്റുള്ള ജില്ലകളിൽ നിന്ന് വരെ. ആ നമ്മൾ മലഹൂത്താണ് നമ്മൾ നോമ്പ് തുറ സ്പെഷ്യൽ ആയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഈവനിങ് ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ ആർക്കെങ്കിലും ഇതുപോലെ നോമ്പ് തുറക്ക് ആരെങ്കിലും ഫംഗ്ഷനുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ പറ്റുമല്ലോ അല്ലെ?
ഉണ്ടെങ്കിൽ മുൻകൂട്ടി പറയണം.
ആ മുൻകൂട്ടി പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര മലഹൂത്താണ് വേണ്ടത് എന്ന് വിളിച്ചു പറഞ്ഞാൽ ഇവിടെ ദാ റെഡിയാക്കി ദാ കുക്കറിൽ ഇങ്ങനെ റെഡിയാക്കി വെക്കുകയാണ്. ആവശ്യക്കാർ വന്നിട്ട് അങ്ങോട്ട് വാങ്ങി പോയാ മതി. അപ്പൊ എന്നാ നമ്മളെ ഓർഡർ ഇങ്ങോട്ട് എടുത്തോളി.
ഇൻഷാ ഇൻഷാ അല്ലാ കാണാം.
അതിന്റെ മക്കളെ, ഈ സുലൈമാനും കൂട്ടിയിട്ട് നമ്മളെ raihan maluhooth അങ്ങോട്ട് അടിച്ചാണ്ടല്ലോ, പൊളിയാണ്. ഇവിടുത്തെ പീസിന്റെ പ്രത്യേകത നിങ്ങൾ നോക്കൂ, അടിപൊളിയാ. കാണുമ്പോ നമുക്ക് അതിലൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നും, പക്ഷെ ഇതിന്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്. നല്ല അടിപൊളിയായിട്ട് maluhooth കഴിച്ച് നോമ്പ് തുറക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. എവിടെ ഉള്ളവരാണെങ്കിലും ഒന്ന് കുറച്ച് മുമ്പ് ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മാത്രം മതി. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.